ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേറെ കുറച്ച്, കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ലാസ് ഇട്ടിരുന്നു, ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ്. അപ്പോൾ അതുപോലെ വേറെ ഒരു ക്ലാസ്സാണ് ഇതും. കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അതെങ്ങനെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും പറയാമെന്ന് നമുക്കൊന്ന് നോക്കാം. Okay, ready. May I use your phone? May I use your phone? ഞാൻ നിങ്ങളുടെ ഫോണൊന്ന് ഉപയോഗിച്ചോട്ടെ? ഞാൻ നിങ്ങളുടെ ഫോണൊന്ന് ഉപയോഗിച്ചോട്ടെ? May I use your phone? ക്യാ മേം ആപ്കാ ഫോൺ കാ ഇസ്തേമാൽ കർ സക്താ ഹും? ക്യാ മേം ഞാൻ, ആപ്കാ താങ്കളുടെ, ഫോൺ കാ ഫോൺ, ഇസ്തേമാൽ യൂസ് ഉപയോഗം, കർ സക്താ ഹും ചെയ്തോട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഇത്തിരി നേരം ഒന്ന് ഒരാളെ വിളിക്കാൻ ഈ ഫോണൊന്ന് എടുത്തോട്ടെ, അല്ലെങ്കിൽ ഇത്തിരി നേരം ഗെയിം കളിക്കാനത് ഉപയോഗിച്ചോട്ടെ എന്നൊക്കെ നമ്മൾ ചോദിക്കും അല്ലേ? അപ്പം May I use your phone? ക്യാ മേം ആപ്കാ ഫോൺ കാ ഇസ്തേമാൽ കർ സക്താ ഹും? ഇസ്തേമാൽ ഉപയോഗം, കർ സക്താ ഹും ചെയ്തോട്ടെ. അപ്പം ഞാൻ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചോട്ടെ. ക്യാ മേം ആപ്കാ ഫോൺ കാ ഇസ്തേമാൽ കർ സക്താ ഹും? അതിന് ആൻസർ നമ്മൾ പല തരത്തിൽ പറയും. ചിലപ്പോൾ നമുക്കത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഫോണില്ല എന്ന് പറയും. അല്ലെങ്കിൽ ശരിക്കും ചിലപ്പോൾ കയ്യിലുണ്ടായെന്ന് വരില്ല, അതുകൊണ്ട് പറയും. ഏത് രീതിയിലായാലും ചിലപ്പോൾ നമ്മളങ്ങനെ കൊടുക്കാതിരിക്കും, ചിലപ്പോൾ കൊടുക്കും. അപ്പം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ എന്താ പറയുക? I don't have a phone, please ask her. എൻ്റെ കയ്യിൽ ഫോണില്ല, അവളോട് ചോദിക്ക്. I don't have a phone, please ask her. എൻ്റെ കയ്യിൽ ഒരു ഫോണില്ല, അതുകൊണ്ട് നിങ്ങൾ അവളോടൊന്ന് ചോദിക്ക്. മേരെ പാസ് എൻ്റെ അടുത്ത്, ഫോൺ നഹി ഹേ ഫോണില്ല. മേരെ പാസ് എൻ്റെ അടുത്ത്, ഫോൺ ഫോൺ, നഹി ഹേ ഇല്ല. കൃപയ ദയവായി, ഉസ്സെ പൂച്ച്ലോ അവളോട് അല്ലെങ്കിൽ അവനോട് ചോദിക്കൂ. ഉസ്സെ അവൻ അവൾ രണ്ടും അത് തന്നെയാണ്. അപ്പോൾ ഉസ്സെ പൂച്ച്ലോ അവനോട് അല്ലെങ്കിൽ അവളോട് ചോദിക്ക്. മേരെ പാസ് ഫോൺ നഹി ഹേ, കൃപയാ ഉസ്സെ പൂച്ച്ലോ. ആപ് ഉസ്സെ പൂച്ച്ലോ, മേരെ പാസ് ഫോൺ നഹി ഹേ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ എനിക്ക് ഫോണില്ല, അവളോട് അല്ലെങ്കിൽ അവനോടൊന്ന് ചോദിക്ക് എന്നാണ് പറയുന്നത്. I don't have a phone, please ask him അല്ലെങ്കിൽ പ്ലീസ് ആസ്ക് ഹെർ. ഓക്കെ.
May I help you? May I help you? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ, ഞാൻ നിങ്ങളെ സഹായിച്ചോട്ടെ. ക്യാ മേം ആപ്കി മദത് കർ സക്താ ഹും? ക്യാ മേം ഞാൻ, ആപ്കി താങ്കളുടെ, മദത് സഹായം, കർ സക്താ ഹും ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിച്ചോട്ടെ. ക്യാ മേം ആപ്കി മദത് സഹായം, കർ സക്താ ഹും ചെയ്തോട്ടെ എന്ന് ചോദിക്കുക. May I help you? ക്യാ മേം ആപ്കി മദത് കർ സക്താ ഹും? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ, സഹായിച്ചോട്ടെ. ഇതിനും ആൻസർ നമുക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ പറയുമല്ലേ. ചിലപ്പോൾ പറയും എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. ചിലപ്പോൾ നമ്മൾ പറയും ഇപ്പം എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല, ആവശ്യമുള്ളപ്പോൾ ചോദിക്കാമെന്ന് പറയും അല്ലേ. അപ്പം I don't need any help now. I don't need any help now. എനിക്ക് ഇപ്പോൾ സഹായത്തിന്റെ യാതൊരു ആവശ്യമില്ല, ഒരു സഹായത്തിന്റെ ആവശ്യം ഇപ്പോൾ എനിക്കില്ല, എനിക്കിപ്പോൾ ഒരു സഹായവും വേണ്ട, ആവശ്യമില്ല. I don't need any help now. മുझे എനിക്ക്, അബ് ഇപ്പോൾ, now, കിസി മദത് കി ഒരു സഹായത്തിന്റെയും ജരൂരത്ത് നഹി ഹെ ആവശ്യകതയില്ല, ആവശ്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു സഹായവും വേണ്ട. മുझे അബ് കോയി മദത് കി ജരൂരത്ത് നഹി ഹെ. കോയി എന്ന് പറയുന്നതും കിസി എന്ന് പറയുന്നതും ഒക്കെ ഒരേ മീനിങ് തന്നെയാണ്. അപ്പോൾ മുझे അബ് എനിക്ക് ഇപ്പോൾ, കോയി മദത് കി അല്ലെങ്കിൽ കിസി മദത് കി ജരൂരത്ത് നഹി ഹെ ആവശ്യകത ഇല്ല. I don't need any help now. മുझे അബ് കോയി മദത് കി ജരൂരത്ത് നഹി ഹെ. മുझे അബ് കിസി മദത് കി ജരൂരത്ത് നഹി ഹെ. ആരുടെ സഹായം എനിക്ക് ആവശ്യം ഇപ്പോഴില്ല, അല്ലെങ്കിൽ ഒരാവശ്യം എനിക്കിപ്പോഴില്ല. May I come in? നമ്മളെവിടെയെങ്കിലും ചെന്നിട്ട് അകത്തോട്ട് കയറിക്കോട്ടെ എന്ന് ചോദിക്കാറുണ്ടല്ലേ. May I come in? ക്യാ മേം അന്തർ ആ സക്താ ഹും? ക്യാ മേം അന്തർ ആ സക്താ ഹും? അന്തർ അകത്ത്, ആ സക്താ ഹും വന്നോട്ടെ, ഞാൻ അകത്തോട്ട് വന്നോട്ടെ. ക്യാ മേം അന്തർ ആ സക്താ ഹും? ഞാൻ അകത്തേക്ക് വരട്ടെ, വന്നോട്ടെ. ഇതിനും നമുക്ക് പറയാം അല്ലേ. Of course please come in. ആ തീർച്ചയായും അകത്തേക്ക് വന്നാലും അല്ലെങ്കിൽ അകത്തേക്ക് വരൂ എന്നൊക്കെ നമ്മൾ പറയുമല്ലേ. Of course please come in.
ഇത് ഹിന്ദിയിൽ ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ്, തീർച്ചയായും എന്നുള്ള അർത്ഥമാണ്. ബിൽക്കുൽ, ബിൽക്കുൽ. അന്തർ ആയിയേ അല്ലെങ്കിൽ കൃപയാ ആയിയേ, ഇതൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപോലെ തന്നെയല്ല മലയാളം നമ്മൾ പറയുന്നത്, പലരും പല രീതിയിലായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഹിന്ദിയിലും ബിൽക്കുൽ, കൃപയാ ആയിയേ അല്ലെങ്കിൽ ബിൽക്കുൽ അന്തർ ആജായിയേ, ബിൽക്കുൽ ആയിയേന, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പം of course please come in എന്നുള്ളത് ബിൽക്കുൽ കൃപയാ ആയിയേ അല്ലെങ്കിൽ അന്തർ ആയിയേ, തീർച്ചയായും അകത്തേക്ക് വന്നാലും, തീർച്ചയായും അകത്തേക്ക് വാ അല്ലെങ്കിൽ വന്നാലും, വന്നോ എന്നൊക്കെയുള്ള അർത്ഥമാണ് കേട്ടോ. Can I sit here? ഇപ്പം നമ്മൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊരു സീറ്റ് ഒഴിഞ്ഞ് കിടക്കണ കാണുമ്പോൾ ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന മര്യാദയ്ക്ക് ചോദിക്കാറുണ്ട്, Can I sit here? അപ്പോൾ അവിടെ എനിക്കിരിക്കാമോ എന്ന് നമ്മൾ ചോദിക്കുന്നത് ക്യാ മേം യഹാം ബൈഠ് സക്താ ഹും. ക്യാ മേം ഞാൻ, യഹാം ഇവിടെ, ബൈഠ് സക്താ ഹും ഇരുന്നോട്ടെ, എനിക്കിവിടെ ഇരിക്കാമോ. ക്യാ മേം യഹാം ബൈഠ് സക്താ ഹും, ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ. ക്യാ മേം യഹാം ബൈഠ് സക്താ ഹും, Can I sit here? ഇതിനും നമുക്ക് ആൻസർ എങ്ങനെ പറയാം? ഇരിക്കാൻ പറയാം, അല്ലെങ്കിൽ അത് ആരെങ്കിലും ഓൾറെഡി ബുക്ക് ചെയ്ത സീറ്റാണ്, ക്ഷമിക്കണം എന്ന് പറയാം അല്ലേ. അപ്പം sorry, this seat is taken, this seat is already taken. ഇത് ഓൾറെഡി ഒരാൾ ഇരിക്കുന്നതാണ്, ഇപ്പോൾ പുറത്തേക്ക് അങ്ങോട്ട് പോയതാ വരും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Sorry, this seat is taken അല്ലെങ്കിൽ this seat is already taken. ക്ഷമാ കരേം യഹ് സീറ്റ് ലേ ഗയി ഹെ. ക്ഷമാ കരേം സോറി, യഹ് സീറ്റ് ഈ സീറ്റ്, ലേ ഗയി ഹെ അത് എടുത്തു കഴിഞ്ഞതാ, അതിലാളുണ്ട് എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. ലേ ഗയി ഹെ എന്ന് പറഞ്ഞാൽ അതിലാളുണ്ട്, ആ സീറ്റിലാളുണ്ട്, അതിനാ അവകാശിയുണ്ട്, അല്ലെങ്കിൽ അത് എടുത്തു, അതിന് മറ്റൊരാളുണ്ട് എന്നൊക്കെ പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. Sorry, this seat is taken. ക്ഷമാ കരേം യഹ് സീറ്റ് ലേ ഗയി ഹേ, ലേ ഗയി ഹേ. What will you do today? What will you do today? ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യും? ഇന്ന് ചുട്ടിയാണ്, അല്ലെങ്കിൽ ഇന്ന് നേരത്തെ ഓഫീസ് വിട്ട് വന്ന്, അല്ലെങ്കിൽ ഇന്ന് ക്ലാസ്സില്ല, അപ്പം ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചിലപ്പോൾ മാതാപിതാക്കളോ കൂട്ടുകാരൊക്കെ ചോദിച്ചെന്നിരിക്കും അല്ലേ. അപ്പം what will you do today? ആജ് ക്യാ കരോഗെ, ആജ് ക്യാ കരോഗെ, ആജ് ഇധർ ബൈഠ് കെ ക്യാ കരോഗെ. ഇന്നിവിടെ ഇരുന്ന് എന്താ ചെയ്യാൻ പോണേ? ആജ് ക്യാ കരോഗെ, ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യും? ആജ് ഇന്ന്, ക്യാ എന്ത്, കരോഗെ ചെയ്യും.
I will go for a movie. അതിന് മറുപടിയായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ പറയാം. I will go for a picnic, I will go for a movie, I will watch TV, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ മേം ഫിലിം ദേഖ്നെ ജാവൂങ്ക. മേം ഞാൻ, ഫിലിം ദേഖ്നെ സിനിമ, ദേഖ്നെ കാണാൻ, ജാവൂങ്ക പോകും. അല്ലെങ്കിൽ മേം പിക്നിക് കെ ലിയെ പിക്നിക്കിന് പിക്നിക് കെ ലിയെ ജാവൂങ്ക പിക്നിക്കിന് വേണ്ടി പോകും. I will go for a picnic. Ma'am picnic K ലിയെ ജാവൂങ്ക. Ma'am film ദേഖ്നെ ജാവൂങ്ക. ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തേണ്. അപ്പം ഇനിയും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും വേണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനതുപോലെ തന്നെ ഇനിയും ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. Okay, bye.